പോരാത്തതിന് കൂടുതൽ ചൊറിയാൻ നിന്നാൽ അപ്പനും മകളും അകത്തു പോകുമെന്നും പിണറായിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. ഈ സാഹചര്യത്തിൽ ആരൊക്കെ ബി ജെ പിയിൽ പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണെ പോലും. നമസ്കാരം. ഗവർണറും മുഖ്യമന്ത്രിയും പരസ്പരം കണ്ടാൽ മിണ്ടാത്ത സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്.
Please subscribe our channel.
പിന്നെ എവിടെ നിന്ന് ഈ സ്നേഹം ഇപ്പോൾ പൊട്ടിമുളച്ചു?
മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ, പ്രത്യേകിച്ചും സി പി എമ്മിൽ തന്നെ പിണറായിക്കെതിരെ ചില അസ്വാരസ്യങ്ങളുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം പിണറായിയുടെ അഹങ്കാരവും സ്വേച്ഛാധിപത്യവുമാണ്.
ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നു പോയിട്ടുണ്ടെന്ന് വീരവാദം മുഴക്കിയ പിണറായി ഇനി താൻ എത്ര പരിശ്രമിച്ചാലും അധികാരത്തിൽ വരില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഇനി ബി ജെ പിയിലേക്കെങ്ങാനും ചായാൻ ഒരു ശ്രമം നടത്തുന്നുണ്ടോ എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനെയൊരു ലേറ്റസ്റ്റ് കരക്കമ്പി ഇങ്ങനെ കേൾക്കുന്നുണ്ട്. മുഖ്യൻ്റെയും ഗവർണറുടെയും പെട്ടെന്ന് പൊട്ടിമുളച്ച ഈ ഒരു സ്നേഹം അത് കണ്ട് കിളി പറന്ന് നിൽക്കുകയാണ് ഇപ്പോൾ party secretary M V Govindan. പിണറായിയുടെ വാക്കും കേട്ട് ആരിഫ് ഖാനെ വെല്ലുവിളിക്കാൻ പോയ എം വി ഗോവിന്ദനും അതുപോലെ പി എം ആർഷോയും ഇപ്പോൾ തേഞ്ഞൊട്ടി നിൽക്കുകയാണ്. സർക്കാരിനേക്കാൾ ഗവർണറെ വെല്ലുവിളിച്ചത് സി പി എം ആണ്. അതും സർക്കാരിനും പിണറായിക്കും വേണ്ടിയായിരുന്നു ഈ വെല്ലുവിളിയും. എന്നിട്ടിപ്പോൾ അവർ ഒന്നായി സി പി എമ്മിനെ ഗെറ്റ് ഔട്ട് അടിച്ച് പുറത്താക്കി. എ കെ ആൻ്റണിയുടെ മകൻ പോയി, കെ കരുണാകരൻ്റെ മകൾ പോകുന്നു. നാളെ ആരാണ് പോവുകയെന്ന് പറയാനാവില്ലെന്ന് C P M secretary M V Govindan പറയുമ്പോഴും പിണറായിയും സംഘവും അഴിക്കുള്ളിൽ പോകാതിരിക്കുവാനായിട്ട് നാളെ ബി ജെ പിയിൽ ചേർന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. രാജ്ഭവനിൽ വെച്ച് കണ്ടപ്പോഴുള്ള മുഖ്യൻ്റെയും ഗവർണറുടെയും സ്നേഹപ്രകടനമാണ് ഇപ്പോൾ വലിയ ട്രോളിന് വഴിവെച്ചിരിക്കുന്നത്. ലാവ്ലിനും മാസപ്പടിയുമൊക്കെ ഇങ്ങനെ നിൽക്കുന്നതിനാൽ തന്നെ മോദിയുടെ കാലിൽ വീണ് കാരണഭൂതൻ മുറുക്കെ പിടിച്ചിരിക്കുകയാണെന്നും പിണറായി ബി ജെ പിയിലേക്ക് പോകാനുള്ള ചർച്ചകളാണ് നടക്കുന്നതെന്നും ഇവിടെ ഗോവിന്ദൻ സഖാവ് ഇതൊക്കെ കാണുന്നുണ്ടോ എന്നുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന കമൻറ്റുകൾ. കിറ്റക്സ് സാബുവിൻ്റെ ആറ്റം ബോംബ് കഥയറിഞ്ഞപ്പോൾ സാബുവിൻ്റെ കാലിൽ നിന്ന് പിടിവിടാതെ വീണ് കാരണഭൂതൻ മുറുക്കെ പിടിച്ചിരിക്കുകയാണെന്ന് ഒരു കരക്കമ്പി കഴിഞ്ഞ ഇടയ്ക്ക് കേട്ടിരുന്നു. ഇപ്പോൾ ഗവർണറുടെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എത്തിയതോടുകൂടിയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഗവർണറോടുള്ള തൻ്റെ സമീപനത്തിൽ മാറ്റം വരുത്തിയത്. ഗവർണറുമായിട്ട് ഉടക്കി നിന്നാൽ തട്ടുകിട്ടുമെന്ന് അദ്ദേഹത്തിന് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഊരാക്കുടുക്കിലായതോടെ ഗവർണറെ പിണക്കിക്കൊണ്ടുള്ള ഒരു സമീപനം ഗുണം ചെയ്യില്ലെന്നും മുഖ്യമന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ട്. മകളുടെ കമ്പനിക്ക് സംഭവിച്ച തട്ടുകൾ ഗവർണർ വഴി വന്നതാണെന്നും മുഖ്യമന്ത്രിക്ക് നന്നായിട്ടറിയാം. പരസ്പരം സംഘർഷത്തിലൂടെ നീങ്ങിയാൽ ഭരണം എളുപ്പമാവില്ല എന്ന് മുഖ്യമന്ത്രിക്ക് കേന്ദ്ര സർക്കാരിലെ ഉന്നത നിർദ്ദേശവും നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് കൂടുതൽ ചൊറിയാൻ നിന്നാൽ അപ്പനും മകളും അകത്തു പോകുമെന്നും പിണറായിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. ഇപ്പോൾ എസ് എഫ് ഐക്കാർ ഗവർണറെ കാണുമ്പോൾ കരിങ്കൊടി കാണിക്കുന്ന പതിവും മതിയാക്കിയിരിക്കുകയാണ്. എന്നാൽ ഗവർണർ പഴയപടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന് ആരെയും ഭയമില്ല, പേടിയില്ല. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്കൊപ്പം സൗഹൃദം പങ്കിട്ട ഗവർണർ അത് കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മന്ത്രി ബിന്ദുവിനെ സാക്ഷിയാക്കി സർക്കാരിനെതിരെ തുറന്നടിച്ചത് ഇതിനുള്ള ഉദാഹരണമാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എത്തിയ മന്ത്രി വി ശിവൻകുട്ടി ഗവർണറുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. ഗവർണറുടെ ഏറ്റവും വലിയ വിമർശകനായിരുന്നു വി ശിവൻകുട്ടി. എസ് എഫ് ഐക്കെതിരെ ഗവർണർ സംസാരിക്കുമ്പോഴെല്ലാം തന്നെ ശിവൻകുട്ടി ആഞ്ഞടിക്കുമായിരുന്നു. ഇതേ ശിവൻകുട്ടിയാണ് ഗവർണർക്ക് മുമ്പിൽ തൊഴുതു വണങ്ങിക്കൊണ്ട് പ്രണമിച്ചത്. ഇതാണ് കേരളത്തിലെ മന്ത്രിമാരുടെ പൊതു അവസ്ഥ. മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറം പ്രവർത്തിക്കാനുള്ള അവകാശം കേരളത്തിലെ മന്ത്രിമാർക്കില്ല. അത് മരുമകൻ റിയാസിന് മാത്രം തീരെഴുതി കൊടുത്തിരിക്കുന്ന അവകാശമാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എത്തിയതോടെയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഗവർണറോടുള്ള തൻ്റെ സമീപനത്തിൽ ഇപ്പോൾ മാറ്റം വരുത്തിയത്. രാജ്യത്ത് congress ഇൻ്റെ ഡസൻ കണക്കിന് നേതാക്കന്മാർ ഇപ്പോൾ ബി ജെ പിയിൽ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രിമാർ, പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാർ, അഖിലേന്ത്യാ നേതാക്കന്മാർ ഉൾപ്പെടെ ബി ജെ പിയിൽ ചേരുകയാണെന്നും ഇത് ഇടതുമുന്നണിക്ക് കേരളത്തിൽ കൂടുതൽ മുൻതൂക്കമുണ്ടാക്കുമെന്നാണ് സി പി എമ്മിൻ്റെ പ്രതീക്ഷ. പക്ഷേ ഇപ്പോൾ മുഖ്യൻ്റെയും ഗവർണറുടെയും പെട്ടെന്ന് ഈ പൊട്ടിമുളച്ച ഈ ഒരു സ്നേഹം കണ്ട് കിളി പറന്നു നിൽക്കുകയാണ് party secretary M V Govindan. niyamasabha പാസാക്കിയ ബില്ലുകളിന്മേലാണ് സർക്കാർ അവസാനമായിട്ട് ഗവർണറോട് രൂക്ഷമായിട്ട് പ്രതികരിച്ചത്. ബില്ലുകൾ പിടിച്ചു വെക്കുന്നതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. സർക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടലിൻ്റെ രൂക്ഷത തുറന്നു കാട്ടുന്നതായിരുന്നു നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിക്കാതെ വേദി വിട്ടിറങ്ങിയ ഗവർണറുടെ നടപടി. പോകുന്നിടത്തെല്ലാം തന്നെ മുഖ്യമന്ത്രിയെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന ഗവർണറെയാണ് പിന്നീട് അങ്ങോട്ട് കേരള ജനത കണ്ടത്. ഇതിന് പിന്നാലെ sfi പ്രവർത്തകരുടെ പ്രതിഷേധവും ഗവർണറെ ചൊടിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഏറെ നാളിന് ശേഷം ഇപ്പോൾ മുഖ്യമന്ത്രിയും ഗവർണറും മുഖത്തോട് മുഖം നോക്കി കണ്ടുമുട്ടിയ സമയമാണ് പുതിയ വിവരാവകാശ കമ്മീഷണറുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. രാജ്ഭവനിൽ നടന്ന ചടങ്ങിനെത്തിയ മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം ഉപചാരം ചൊല്ലി. പോരാത്തതിന് ചടങ്ങിന് ശേഷം ചായ സൽക്കാരവും നൽകിയാണ് ഗവർണർ മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ മന്ത്രിസംഘത്തെയും യാത്രയാക്കിയത്. ഗണേഷ് കുമാർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ അന്ന് പോലും ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ശരീരഭാഷ പിണക്കത്തിൻ്റേത് ആയിരുന്നുവെങ്കിൽ ഇന്നലെ രാജ്ഭവനിൽ കണ്ടത് അതിന് നേർ വിപരീതമാണ്. ചടങ്ങിൽ പരസ്പരം അടുത്തടുത്തായിട്ടുള്ള സീറ്റുകളിലിരുന്ന മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഗവർണർക്കുമിടയിൽ അനിഷ്ടത്തിൻ്റേതായിട്ടുള്ള ഒന്നും തന്നെ കണ്ടില്ല. ചടങ്ങിന് ശേഷം നടന്ന ചായ സൽക്കാരത്തിലാകട്ടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയെയും കുശലം ചോദിക്കുന്ന ഗവർണറെയുമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. പത്മജയിലൂടെ congress ഇന് തിരിച്ചടി നൽകിയതിന് പിന്നാലെ ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രനിലൂടെ സി പി എമ്മിനെയും ഞെട്ടിക്കാനാണ് ബി ജെ പിയുടെ പുതിയ നീക്കം. ഈ സാഹചര്യത്തിൽ ആരൊക്കെ ബി ജെ പിയിൽ പോയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണെ പോലും.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.